മെഗാ യോഗാ സെഷനോടെ ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന് വർണ്ണാഭമായ സമാപനം. ഒരു മാസക്കാലം എല്ലാ ദിവസവും 30 മിനിറ്റ് സമയം വ്യായാമത്തിനായി മാറ്റിവെക്കുകയായിരുന്നു ചലഞ്ചിൽ പങ്കെടുത്തവർ ചെയ്യേണ്ടിയിരുന്നത്.
മെഗാ യോഗ സെഷനോടെയാണ് ഒരു മാസക്കാലം നീണ്ടുനിന്ന ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന് തിരശ്ശീല വീണത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ലളിതമായി ചെയ്യാനാവുന്ന വ്യായാമങ്ങൾ ശീലമാക്കുന്നതോടെ ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കാനാകുമെന്നും എല്ലാവർക്കും ആരോഗ്യപ്രദവും സന്തോഷം നിറഞ്ഞതുമായ ജീവിതം സാധ്യമാക്കാമെന്നുള്ള സന്ദേശമായിരുന്നു ദുബായ് ഫിറ്റ്നസ് ചലഞ്ച് പങ്കുവച്ചത്. ചലഞ്ചിന്റെ ഒൻപതാം എഡിഷനായിരുന്നു നവംബർ 9 മുതൽ 30 വരെ അരങ്ങേറിയത്. ഒരു മാസക്കാലയളവ് നീണ്ടുനിന്ന പരിപാടിയിൽ എല്ലാ ദിവസവും 30 മിനിറ്റ് സമയം വ്യായാമത്തിനു വേണ്ടി ചെലവഴിക്കുകയാണ് ചലഞ്ചിൽ പങ്കെടുത്തവർ ചെയ്യേണ്ടിയിരുന്നത്. ഈ കാലയളവിനിടയിൽ വ്യത്യസ്തമായ പരിപാടികളും അരങ്ങേറി. ക്ലാസുകൾ, സെമിനാറുകൾ, ദുബായിലെ വിവിധ മേഖലകളിൽ ഫിറ്റ്നസ് വില്ലേജുകൾ എന്നിവയും ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ ദുബായ് കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum 2017-ൽ ആരംഭിച്ച പരിപാടിയാണ് ദുബായ് ഫിറ്റ്നസ് ചലഞ്ച്. ജനം, ദുബായ്.